നമസ്കാരം. ജാതകപ്പൊരുത്തം നോക്കണോ എന്ന പേരിൽ doctor N Gopalakrishnan sir 10 minute ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണം യൂട്യൂബിലിട്ടിരുന്നു. അത് ഈ അടുത്ത കാലത്ത് ഞാൻ കേൾക്കുകയുണ്ടായി. എനിക്ക് വളരെയേറെ അതിശയമാണ് തോന്നിയത്. അതിൽ അദ്ദേഹം പറയുന്നതെല്ലാം സത്യവിരുദ്ധമാണ്, അവാസ്തവങ്ങളാണ്. കാരണം അദ്ദേഹം പറയുന്നു 7 വർഷം ജ്യോതിഷം പഠിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ച ഒരാൾക്ക് പോലും മനസ്സിലാകും ആ പറഞ്ഞതെല്ലാം 100% തെറ്റാണെന്ന്. അതിൽ അദ്ദേഹം ആദ്യം തന്നെ പറയുന്നു, ഒരു യുക്തിവാദിയുടെയോ നിരീശ്വരവാദിയുടെയോ വീക്ഷണത്തിലല്ല ഇത് പറയുന്നത്. ജ്യോത്സ്യന്മാരെ പുച്ഛിക്കാനോ തിരസ്കരിക്കാനോ തമസ്കരിക്കാനോ വേണ്ടിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം ഈ ഒരു പ്രഭാഷണം ഇവിടെ ഇട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളിലേക്കും ഒന്ന് കടന്നു ചെല്ലാം. അദ്ദേഹം 10 പൊരുത്തങ്ങളെക്കുറിച്ച് വളരെ വിശാലമായി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഒറ്റ വായിലാണ് അദ്ദേഹം പറയുന്നത്. രാശിപ്പൊരുത്തം, രാശിയാധിക പൊരുത്തം, വശ്യപ്പൊരുത്തം, ഗണപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, യോനി പൊരുത്തം, ഇങ്ങനെ 10 പൊരുത്തങ്ങൾ ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നു ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 10 പൊരുത്തങ്ങൾ ചിന്തിക്കേണ്ടതെന്ന്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 10 പൊരുത്തങ്ങൾ ചിന്തിക്കേണ്ടതെന്നാണ്. അതുപോലെ അദ്ദേഹം പറയുന്നു രാശിപ്പൊരുത്തവും രാശിയാദിക പൊരുത്തവും ഒരുമിച്ച് കിട്ടുകയില്ലെന്നത് അതും അസത്യമാണ്. നമുക്കറിയാം, ഒരു പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയുടെ പൊരുത്തം നോക്കിയാൽ 27 നക്ഷത്രങ്ങളിൽ ഏകദേശം 9ഓ 10ഓ നക്ഷത്രങ്ങൾക്ക് രാശിപ്പൊരുത്തവും രാശിയാധിപ പൊരുത്തവും കിട്ടും എന്ന് അദ്ദേഹം പറയുന്ന ഏത് പുസ്തകം നോക്കിയാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൽ അതുപോലെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ജ്യോത്സ്യന്മാർ 1000 രൂപ വാങ്ങുന്നു. ഞാൻ കേരളത്തിലെ ഒരുപാട് ജ്യോത്സ്യന്മാരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടക്കുന്നില്ല. അപൂർവം ചിലർ വാങ്ങുന്നുണ്ടാവും.
ബാക്കി എല്ലാവരും ദക്ഷിണയാണ് വാങ്ങുന്നത്. അവിടെ വരുന്നവർ വയ്ക്കുന്ന പൈസ മാത്രമാണ് എടുക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു, 1 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കും ഒരു പുസ്തകത്തിലൂടെ പൊരുത്തം നോക്കാം. ആ പുസ്തകത്തിൻ്റെ പേര് ദയവേത് അദ്ദേഹം ഒന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്കത് പ്രയോജനം ചെയ്യും. ഈ 7 വർഷം പഠിച്ച അദ്ദേഹം ഈ നക്ഷത്ര പൊരുത്തം മാത്രമാണോ ചിന്തിക്കുന്നത്? പൊരുത്ത ചിന്തനയിൽ വരുന്നത് നക്ഷത്ര പൊരുത്തം മാത്രമാണോ എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കണം. നമ്മൾ നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്രപ്പൊരുത്തം മാത്രമല്ല നമ്മൾ ചിന്തിക്കുന്നത്. പാപസാമ്യം ചിന്തിക്കും, ദശാസന്ധി ചിന്തിക്കും, ഘടനപ്പൊരുത്തം, അങ്ങനെ പല കാര്യങ്ങൾ കൂടി ചിന്തിച്ചിട്ടാണ് നമ്മൾ പൊരുത്തം ചിന്തിക്കുന്നത്. ഇതൊന്നും അദ്ദേഹം വിശദമാക്കാതെ ഞാൻ 7 വർഷം പഠിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഏതൊരു വ്യക്തിയുടെയും, ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങൾ അറിയുന്ന ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ ആദ്യമേ വരുന്നത് അദ്ദേഹം ജീവിതത്തിൻ്റെ 7 വർഷങ്ങൾ പാഴാക്കി കളഞ്ഞു എന്നാണ്. അതുപോലെ യോനിപ്പൊരുത്തം നമുക്കറിയാം. അദ്ദേഹം പറയുന്നു മനുഷ്യയോനി, മൃഗയോനി എന്നെല്ലാം പറയുന്നു. പക്ഷേ യോനിപ്പൊരുത്തം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? 27 നക്ഷത്രങ്ങളിൽ 14 നക്ഷത്രങ്ങൾ പുരുഷ യോനി നക്ഷത്രങ്ങൾ, 13 നക്ഷത്രങ്ങൾ സ്ത്രീ യോനി നക്ഷത്രങ്ങളുമാണ്. അവിടെയൊന്നും നമ്മൾ മൃഗയോനി എന്നൊന്നും ആ രീതിയിൽ ആരും കേരളത്തിലെ ജ്യോത്സ്യന്മാർ നോക്കാറില്ല എന്നതാണ് സത്യം. അതുപോലെ അദ്ദേഹം പറയുന്നു മധ്യമ രജ്ജു ദോഷം, മധ്യമ രജ്ജു പൊരുത്തം നോക്കുമ്പം 4 4 4 എന്ന നമ്പറിലാണ്. അതിനെന്താണ് കുഴപ്പം? ആ രീതിയിൽ ചിന്തിക്കുന്നതിന് എന്താണ് തെറ്റ്? അതുപോലെ അദ്ദേഹം പറയുന്നു ശ്രീരാമൻ്റെ ജാതക പൊരുത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വിവാഹ പൊരുത്തത്തെക്കുറിച്ച് പറയുന്നു. ശ്രീകൃഷ്ണൻ വിവാഹ പൊരുത്തം നോക്കിയല്ല വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനും വിവാഹ പൊരുത്തം നോക്കിയല്ല വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ അയച്ചതും വിവാഹ പൊരുത്തം നോക്കിയല്ല എന്ന് അദ്ദേഹം പറയുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, അദ്ദേഹം ഇനിയെങ്കിലും ഏതെങ്കിലും ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ജാതകങ്ങൾ ഒന്ന് പരിശോധിപ്പിച്ചാൽ, ഒരു ജ്യോത്സ്യൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, 100% അതിൽ പൊരുത്തമുണ്ടാവും. ഇല്ലെങ്കിൽ താങ്കൾക്ക് ഐശ്വര്യപ്രദമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ അദ്ദേഹം പറയുന്ന വേറെ ഒരു കാര്യമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഭാരതീയ പൈതൃകത്തിൽ 8 പൊരുത്തങ്ങളെപ്പറ്റി പറയുന്നു. വിദ്യ, വിത്തം, കുലം, പ്രായം, ആരോഗ്യം, ഇങ്ങനെ 10 പൊരുത്തങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ നമ്മളുടെ ഒരു കുട്ടിയുടെ വിവാഹകാര്യമാകുമ്പോൾ ഇതെല്ലാം ആദ്യം നമ്മൾ നോക്കുന്ന പ്രാഥമികമായി ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അത് ഹിന്ദുക്കൾ മാത്രമല്ല, ഇതര മതസ്ഥരും അത് ചിന്തിക്കാറുണ്ട്. പക്ഷേ ഹിന്ദുക്കൾ ഒരു പടി കൂടി കടന്ന് അതിൻ്റെ പൊരുത്തം കൂടി നോക്കുന്നു എന്ന് മാത്രമാണ്. അതുപോലെ അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അസത്യങ്ങളാണ്, അവാസ്തവങ്ങളാണ്. 7 വർഷം അദ്ദേഹം പഠിച്ചു എന്ന് പറയുമ്പോൾ കഷ്ടം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഭാരതീയ സംസ്കാരത്തിലും ഭാരതീയ പൈതൃകത്തിലും അഭിമാനിക്കുന്ന താങ്കൾ ആർഷഭാരത സംസ്കാരത്തിൽ ത്രികാലജ്ഞാനികളായിരുന്ന ഋഷീശ്വരന്മാർ കൊളുത്തിവെച്ച കൈവിളക്കായ ജ്യോതിഷത്തെ പുച്ഛിക്കുന്നത് ശരിയാണോ? ജ്യോതിഷം അന്ധവിശ്വാസമാണോ എന്നുകൂടി താങ്കൾ അടുത്ത പ്രഭാഷണത്തിൽ പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് ചേരാത്ത ജാതകവും മനസ്സുകൊണ്ട് ചേരും എന്ന മഹത്തായ ഒരു കണ്ടുപിടുത്തവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. ആദി ശങ്കരാചാര്യർ പോലും ജ്യോതിഷത്തെ ഒഴിവാക്കിയിട്ടാണ് സർവജ്ഞപീഠം കയറുന്നതെന്ന കാര്യം അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും. ഏത് ചോദ്യത്തിനും ഉത്തരം നൽകാമെന്ന് പറയുന്ന ഡോക്ടർ N Gopalakrishnan സാറിന് ഒരു തുറന്ന സംവാദത്തിന് കേരളത്തിലെ ജ്യോത്സ്യന്മാർ ക്ഷണിക്കുകയാണ്. ഈ ഒരു വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. അദ്ദേഹം പറയുന്ന കേരളത്തിലെ ഏത് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് വേണമെങ്കിലും നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.